പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഓർമ്മപ്പെടുത്താനാണ് ഈ വീഡിയോയിൽ വന്നത്. ഇതാദ്യാവസാനം കേൾക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. പ്രബോധനമെന്ന് പറയുന്നത് പ്രവാചകന്മാർ നടത്തിയ നല്ല ഒരു മാതൃകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ നടത്തിയ നല്ല ഒരു സായി, ഒരു പണിയാണത്. ആ പ്രബോധനത്തിലൂടെ എന്താണ് ഉണ്ടാവുക എന്ന് വിശുദ്ധ ഖുർആന്റെ മൂന്നാം അധ്യായത്തിന്റെ നൂറ്റിനാല്, വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നന്മ ഉപദേശിക്കാനും തിന്മയെ നിരോധിക്കാനും പറ്റുന്ന ഒരു സമൂഹം നിങ്ങളിൽ നിന്നുണ്ടാവട്ടെ, അതിനാണ് പ്രബോധനം. അതേ അധ്യായത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ നൂറ്റി പത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ നല്ല ആളുകളാണ്. ഈ ഉമ്മത്ത് നല്ല ഖൈറു ഉമ്മത്താണ്. ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി. പക്ഷേ സജീവമായ ദഅവത്തിന്റെ മേഖലകൾ കേരളത്തിൽ സജീവമാണ്, അൽഹംദുലില്ലാ. രാപ്പകലുകളില്, നിശയുടെ നിശബ്ദതയില്, നിശയുടെ അന്ത്യയാമങ്ങളില് പ്രബോധനങ്ങളില്ലാത്ത ദിവസങ്ങളുണ്ടോ? മുസ്ലിം സമൂഹത്തിന്റെ, ഞാനൊരു ഗ്രൂപ്പിൻ്റേതോ ഒരു പ്രസ്ഥാനത്തിൻ്റേതോ മാത്രമല്ല പറയുന്നത്, അങ്ങനെ ചുരുക്കി കെട്ടുന്നില്ല. മുസ്ലിം സമൂഹത്തിന്റെ ദഅവത്തില്ലാത്ത മിനിറ്റുകൾ, സെക്കൻഡുകൾ ഉണ്ടോ? ഇല്ല. ഏതെല്ലാം നിലക്കുള്ള ദഅവത്തുകൾ. പക്ഷേ പ്രവാചകന്മാരുദ്ദേശിച്ച ആ ദഅവത്ത് തത്വത്തിൽ അതാണോ ഇന്ന് നടക്കുന്നത്? അവരുടെ ദഅവത്ത് എല്ലാ മുക്കുമൂലകളിലേക്കും ഇറങ്ങിച്ചെന്നിരുന്നു. വീട് വീടാന്തരം, ഗ്രാമ ഗ്രാമാന്തരം, നഗര നഗരാന്തരം പ്രബോധനം നടത്തി പ്രവാചകന്മാർ. സ്വീകരിച്ചവർ കുറഞ്ഞവർ മാത്രം, പക്ഷെ എല്ലാവരിലേക്കും ദഅവത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ദഅവത്ത് ആ നിലക്ക് എത്തുന്നുണ്ടോ? ചിന്തിക്കേണ്ട സമയമാണ്. ഗോൾഡൻ ജൂബിലിയും മറ്റുമൊക്കെ ആഘോഷിക്കപ്പെടുന്ന ഈ സന്ദർഭത്തിൽ ഓരോ പ്രവർത്തകനും, ഞാൻ ഉൾപ്പെടെ ഓരോരുത്തരും ചിന്തിക്കണം, നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താ? നമ്മുടെ ദഅവത്ത് സജീവമാണെങ്കിലും ഫലം കാണുന്നില്ല എന്നാ പറഞ്ഞു വരുന്നത്. കള്ളുടിയിൽ സമുദായം മുന്നിലാണ്, കവർച്ചയിൽ സമുദായം മുന്നിലാണ്, പീഡനത്തിലും മുന്നിലാണ്, ഒട്ടും കുറവില്ല. സ്വർണക്കടത്തിലും മറ്റ് എല്ലാ അനാശാസ്യ പ്രവർത്തനത്തിലും പിടിക്കപ്പെടുന്നവരിൽ നല്ലൊരു ശതമാനം മുസ്ലിങ്ങള്. ദഅവത്തോ, ദഅവത്താണെങ്കിൽ രാപ്പകലില്ലാതെ എല്ലാ സ്ഥലത്തും ദഅവത്ത് നടക്കുന്നുണ്ട്. എന്താണ് പറ്റിപ്പോയത്? സമുദായത്തിന് എന്താണ് സംഭവിച്ചത്? നമ്മുടെ വളർന്നു വരുന്ന മക്കളോ, മക്കളുടെ അവസ്ഥ പറയുകയാണെങ്കിൽ പൗരാണിക കേരളത്തിന്റെ വൈജ്ഞാനിക തറവാടെന്ന് അവകാശപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ തന്നെ കട ഉദ്ഘാടനങ്ങളിൽ വരുന്ന മുസ്ലിം നാമധാരികളായ ചില ആളുകളുടെ പിന്നാലെ കൂടുന്ന കുട്ടികൾ, ഈ വരുന്ന ആളുകളോ പേര് ഇസ്ലാമിൻ്റെതാണ്, തോന്യാസങ്ങളാണ് വായയിൽ നിന്ന് വരുന്നത്.
അത് മുഴുവൻ ആ കുട്ടികൾ ആവാഹിക്കുകയാണ്. ആ കുട്ടികൾക്ക് ബാപ്പയുണ്ട്, ഉമ്മയുണ്ട്, മഹല്ലത്ത് മഹല്ലം ഒരു മഹലിന്റെ പ്രതിനിധികളാണ്. ഈ പറയുന്നതൊക്കെ ഇസ്ലാമിക കോണുകളിലുള്ള കാര്യങ്ങളാണെങ്കിലും വാപ്പയെ അംഗീകരിക്കുന്നില്ല, ഉമ്മ പറഞ്ഞെടുത്ത് നിൽക്കുന്നില്ല, മഹല്ലും പറഞ്ഞെടുത്ത് നിൽക്കുന്നില്ല. അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് തോന്നിയാസങ്ങളുടെ പിന്നാലെ ഇത്തരം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ഇതൊക്കെ നടമാടുമ്പോ അവിടെയെല്ലാം ദഅവത്തുണ്ട്. എന്തേ പറ്റിപ്പോയത്? നാം ചിന്തിക്കണ്ടേ ഇനിയെങ്കിലും? എവിടെയാണ് കുഴപ്പം? ഞാൻ കാണുന്ന കുഴപ്പം ആദ്യം ഒന്ന് ഞാൻ പറഞ്ഞു, ദഅവത്ത് എല്ലാ മേഖലകളിലേക്കും എത്തുന്നില്ല എന്നുള്ളത്. ചില സമ്മേളനങ്ങളുടെയൊക്കെ പ്രകടനങ്ങൾ കണ്ടാൽ മുതാലിമീങ്ങൾ മാത്രമായി ബാക്കി നിൽക്കുന്നു. നാടന്മാരൊക്കെ തുലവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോരാ, ദഅവത്ത് ആ മേഖലയിലേക്ക് പൂർണ്ണമായും എത്തണം. ഇനി ദഅവത്ത് എത്തിക്കാനുള്ള ആളുകൾ അങ്ങോട്ട് ചെല്ലുമ്പോഴോ ചെല്ലേണ്ട ആളുകൾക്കും അപകർഷതാബോധം. തലപ്പാവും താടിയും ഒക്കെ ഉണ്ടായിരുന്നു. എട്ടുപത്ത് കൊല്ലം ഭക്ഷണം കഴിച്ചതാണ് പല വീടുകളിൽ നിന്നും. ഡിഗ്രിയും കാര്യങ്ങളും ഒക്കെ കിട്ടി ഭൗതികമായ മേഖലയിലേക്ക് ചെല്ലുമ്പോ അവൻ്റെതായ ഷിആറുകളുണ്ട്, ഇസ്ലാമിക പാരമ്പര്യമുള്ള ഷിആറുകൾ, അടയാളങ്ങൾ. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോ നമ്മുടെ പ്രബോധനത്തിന് എത്രമാത്രം മൂല്യം ആളുകൾ കൽപ്പിക്കും, എത്രമാത്രം ആ പ്രബോധനം കൊണ്ട് ജനങ്ങൾ നന്നാകും, നാം ആലോചിക്കേണ്ട വിഷയമാണ്. അതോടൊപ്പം രണ്ടാമതായി ഓർമ്മപ്പെടുത്തുന്നത്, ഈ ദഅവത്തിന് പറയാൻ വരുന്ന ആളുകളുടെ ലക്ഷ്യം എന്താവണമെന്നറിയാവോ? ദഅവത്ത് മാത്രമാവണം. വതുഅല്ലിമ ലിഗൈരിദ്ദീൻ, അന്ത്യനാളിനെ കുറിച്ച് പറഞ്ഞ വിശാലമായ ഹദീസിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, ദീന് കാര്യങ്ങളല്ലാതെ ഉദ്ദേശിച്ച് ദീനിനെ പഠിക്കുക. വഅദ് പറയുന്നതിന് കാശ് വേണം, കാശ് മാത്രം പോരാ, എനിക്ക് മറ്റു സൗകര്യങ്ങളും ഒക്കെ വേണം. വരുന്നവരുടെ എല്ലാവരെയും അല്ല പറയുന്നത് കേട്ടോ, ആർക്കും വിഷമം തോന്നണ്ട, നമ്മളൊന്ന് ചിന്തിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. വരുന്നവരുടെ ഉദ്ദേശം പണമാണ്. സംഘടിപ്പിക്കുന്ന മഹല്ല് കമ്മിറ്റിയുടെ ഉദ്ദേശം അത് പത്ത് ലക്ഷം രൂപ പിരിവ് നടത്തണം. വഅദിന് വരുന്ന മൊയ്ലിയാരെ കൊണ്ട് ചുരുങ്ങിയത് പത്ത് ലക്ഷം പിരിവ് നടത്തണം. അപ്പോ നടത്താൻ ഉദ്ദേശിക്കുന്ന കമ്മിറ്റിയുടെ ഉദ്ദേശം വേറെ, വരുന്ന മൊയ്ലിയാരുടെ ഉദ്ദേശം വേറെ. എന്നിട്ടോ കമ്മിറ്റി പറയും പത്ത് ലക്ഷം കിട്ടിയാൽ അഞ്ചു ലക്ഷം മൊയ്ലിയാർക്ക് കൊടുത്താൽ എന്താ, അഞ്ചു ലക്ഷം വെറുതെ ഇരുന്ന് നമുക്ക് കിട്ടിയില്ലേ? ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ ഈ പറയുന്നത്. ഞാൻ ഇടക്ക് കയറി ഓർമ്മപ്പെടുത്തുന്നു, ആരും കുതിര കയറാൻ വരണ്ട. പലപ്പോഴും നടക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ ചിന്തിക്കുമ്പോ ദഅവത്തിന് ഫലം കാണില്ല എന്ന് നമ്മൾ മാറണം. ഈ സമുദായം നല്ല സമുദായം എന്നാ. അതാ ഞാൻ ആദ്യം രണ്ടായത്തോതിയത്, കുന്തും ഖൈറ ഉമ്മയ, നല്ല സമുദായ. ഇന്ന് നെറുകേടിന്റെ പര്യായമായി പലരും പ്രചരിപ്പിക്കുകയാ. സ്വർണക്കടത്ത്, ഇസ്ലാമിക വേഷഭൂഷാദികളിൽ ജീവിക്കുന്ന ആളുകൾ വരെ അതിന്റെ പിന്നാലെ പോവുകയല്ലേ? ഖുർആൻ കൃത്യമായി പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു ഔഫു ബിൽ ഉഖൂദ്, എഗ്രിമെന്റുകളെ നിങ്ങൾ പാലിക്കണം കേട്ടോ വിശ്വാസികളെ.
ഈ ഗവൺമെന്റ് ആര് ഭരിക്കട്ടെ, ഈ രാജ്യത്ത് നമ്മൾ പിറന്നു വീണപ്പോ പഞ്ചായത്തിൽ പോയി നമ്മുടെ വാപ്പ എഴുതി കൊടുത്തിട്ടുണ്ട് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കാമെന്ന്. അതടിസ്ഥാനത്തിൽ അത്തരം പ്രവർത്തനങ്ങൾ, സ്വർണ്ണക്കടത്ത്, അതേപോലത്തെ നികുതി വെട്ടിപ്പുകൾ പാടില്ല. എങ്ങനെയും പണമുണ്ടാക്കണമെന്ന ലക്ഷ്യത്തിലേക്ക് ദാഇകളും പ്രവർത്തകരും മഹല്ലുകാരും ഒക്കെ നല്ലൊരു ശതമാനം, എല്ലാവരെയും അല്ല പറയുന്നത്, മാറിയപ്പോ നമ്മൾ ചെയ്യുന്ന ദഅവത്ത് കൊണ്ട് ആള് നന്നാകാതെ വരുന്നു. ഇസ്ലാമിന് കളങ്കപ്പെടുത്തപ്പെടുന്നു. ഇസ്ലാം കളങ്കപ്പെടുകയാണ് ആ വിഷയത്തിലൂടെ. മാറണം, മാറ്റണം. ഈ നിലപാടുകൾക്ക് കൃത്യമായൊരു മാറ്റമുണ്ടാവണം. അതിന് ഏറ്റവും നല്ലത് ഇടപാടുകളിലെ സത്യസന്ധതയും ഇടപഴക്കങ്ങളിലെ ധാർമ്മികതയും നിലനിർത്തി നാം ആരാണെന്ന ബോധ്യം, നമ്മുടെ പാരമ്പര്യത്തിന്റെ ബോധ്യം, നമ്മുടെ സംസ്കാരത്തിന്റെ ബോധ്യം നിലനിർത്തി ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ നിന്നുള്ള ദഅവത്തിനു വേണ്ടിയാവട്ടെ പ്രവർത്തനമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ കാണുന്ന അല്ല, കാണുന്നതല്ല, വിനീതനായ എന്നോട് വരെ അരുതായ്മകൾക്ക് കൂട്ടിനിൽക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന വേഷഭൂഷാദികളാൽ അലങ്കൃതമായ ആളുകളുടെ കാലഘട്ടം അതിക്രമിച്ചപ്പോ വേദന കൊണ്ടൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ദഅവത്തിന് മറ്റുദ്ദേശങ്ങളൊന്നും ദുന്യാവി ദുന്യവിയായ ഉദ്ദേശങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോ, നടത്തുന്നവർക്കും പ്രസംഗിക്കുന്നവർക്കും സംഘാടകർക്കും ഇല്ലാതെ വരുമ്പോ ഫലം കാണുമെന്നുള്ളതിന് തെളിവ് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയത്തങ്ങൾ ത്വയ്യബ് അല്ലാഹു ഫറ, അവരോടൊപ്പം അള്ളാഹു നമ്മയും സ്വർഗത്തിലെത്തിക്കട്ടെ. കൊല്ലം ജില്ലയിൽ ഒരു സ്ഥലത്ത് വഅദിന് വന്നു വഫാത്തിന്റെ കുറച്ചു മുമ്പ്. ഞാൻ ആ സദസ്സ് സന്നിഹിതനാണ്. നാല് വർത്താനമേ പറഞ്ഞുള്ളൂ, അല്ലാതെ നീട്ടിയും പരത്തിയും പാട്ടും കവിതയുമായൊന്നും അവർ വഅദ് പറയില്ലല്ലോ. നാല് വർത്തമാനം. അതാ വർത്തമാനം പറഞ്ഞു, വഅദ് കഴിഞ്ഞു. സദസ്സിലേക്ക് വന്നിരുന്നപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ അനുഭവസ്ഥരാണ്, ഞാൻ ഇവിടുത്തെ സ്റ്റേറ്റ് ബാങ്കിന്റെ മാനേജറാണ്, വലിയ ശമ്പളവും പത്രാസും ഒക്കെ ഉണ്ട്. ഓ, പലിശയെക്കുറിച്ച് തങ്ങളവറുകൾ പറഞ്ഞത് ഇപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് കയറി, നാളെ ഞാൻ രാജി എഴുതി കൊടുക്കുകയാണ്. പറഞ്ഞതുപോലെ രാജിവെച്ചു. അതാണ് വഅദ്, അതാണ് ദഅവത്ത്. അത് ഫലം കണ്ടത് എന്തുകൊണ്ടാ? വന്നയാൾക്ക് വേറെ ലക്ഷ്യമില്ല, നടത്തിയവർക്കും വേറെ ലക്ഷ്യമില്ല. അപ്പോൾ ആ വഅദിന് കൃത്യമായ ഫലം കാണുന്നു. അതില്ലാത്ത ഒരു കാലത്തിലൂടെയാ നമ്മൾ സഞ്ചരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. സുന്നത്ത് ജമാഅത്തിന്റെ സിംഹഗർജനമായിരുന്ന മഹാനായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു വാത് കഴിഞ്ഞ് വരുമ്പോൾ ഇന്നത്തെ പോലെ കാറും പത്രാസും ഒന്നുമില്ലല്ലോ, ഒരു ലോറിയിലാ കയറി വരുന്നത്. വാത് കഴിഞ്ഞിട്ട് ലോറിയിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഡ്രൈവർ നല്ല മൂക്കറ്റം മദ്യപിച്ചിട്ടുണ്ടെന്ന്. പേര് ചോദിച്ചപ്പോൾ മുസ്ലിമിന്റെ പേരുവാ. അപ്പൊ വിചാരിച്ചു ഇയാള് ഈ മൊയ്ലാർ ഇപ്പൊ വാത് പറഞ്ഞ് കൊല്ലുമെന്നൊക്കെ ഡ്രൈവർ ധരിച്ചിട്ടുണ്ട്. ആ പിന്നീട് പറയുന്നുമുണ്ട്. പക്ഷെ ഒന്നും മിണ്ടിയില്ല. യഥാർത്ഥ സ്ഥലത്ത് എത്തേണ്ട സ്ഥലം വരെ മിണ്ടാതിരുന്നു. ഇറങ്ങുന്ന സമയമായപ്പോൾ പൈസ എടുത്തു കൊടുത്തു ഡ്രൈവർക്ക്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പൈസ വേണ്ടാന്ന്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഒരൊറ്റ വാക്ക്, കൂടുതൽ വാതൊന്നുമില്ല, നിന്റെ ഉമ്മ പറയുന്നത് നീ കേൾക്കണം.
പിൽക്കാലത്ത് അയാള് കള്ളുകുടി മാറ്റി, മോശത്തരങ്ങളൊക്കെ മാറ്റി, ഹസൻ മുസ്ലിയാരെ കാണാൻ വന്ന രംഗങ്ങളൊക്കെ പിന്നീട് ചരിത്രത്തിൽ കാണുന്നുണ്ട്, പറയുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. കുറഞ്ഞ വാക്കുകൾ മതി, അവർക്ക് ഫലമുണ്ടായി. എന്തുകൊണ്ട്? അസറുള്ളത് കൊണ്ട്. പറയേണ്ടവർ പറഞ്ഞാൽ അത് കേൾക്കും. അപ്പൊ ജീവിതത്തിന് ശുദ്ധി വരുത്തണമെന്ന് അർത്ഥം. ഗൗസുൽ ആലം നടന്നു വരികയാ. അപ്പൊ അനുയായികൾ പറഞ്ഞു, ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യൻ ഇസ്ലാമിനെയും തങ്ങളെയും വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്ന്. ഇയാൾ എപ്പോഴാ വരിക? അയാൾ കുളി സ്നാനവും കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഗൗസുൽ ആലം കാത്തുനിന്നു. പാതിരിയാണ് ആള്, കാത്തുനിന്നു. വരുന്ന വഴിക്ക് വർത്താനമൊന്നുമില്ല, മുഖത്തോട് മുഖമങ്ങ് നോക്കിയപ്പോ ഗൗസുൽ ആലം ആ പാതിരിയുടെ മുഖത്തേക്ക് മാത്രം നോക്കിയിട്ടേ ഉള്ളൂ. മനസ്സിന്റെ ഉള്ളിലുള്ളതൊക്കെ അങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞു. അയാൾ മാറി. അസറുണ്ട് എന്നർത്ഥം. ഇന്ന് നടത്തുന്നവർക്കും പോകുന്നവർക്കും പറയുന്നവർക്കും ഒക്കെ ലക്ഷ്യങ്ങൾ പലതായപ്പോ സമൂഹം ഇന്നും ഛിന്ന ഭിന്നമായി പോവുകയാണ്. വിഷമമുണ്ട്. അതുകൊണ്ട് മാറ്റത്തിന് കാറ്റ് വീശണം. എന്താണോ എവിടെയാണോ പ്രശ്നം അത് കണ്ടുപിടിക്കണം. ആ രൂപത്തിൽ സമൂഹത്തെ നല്ലവരാക്കാൻ ബാധ്യസ്ഥരാണ് ആലിമ്യങ്ങൾ പ്രത്യേകിച്ചും സംഘടനാ പ്രവർത്തകർ പ്രത്യേകിച്ചും എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും നന്മകൾ ഉണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാം. എന്തെങ്കിലും വിഷമങ്ങൾ നിങ്ങൾ